എല്ലാവർക്കും നമസ്കാരം. സമ്പത്ത് ആകർഷിക്കുക, ഇതിന്റെ പിന്നിലെ രഹസ്യം എന്തായിരിക്കുമല്ലേ? ഇന്നത്തെ നമ്മുടെ ഒരു ചർച്ചയിൽ നമ്മൾ അങ്ങനത്തെ അത്ഭുതങ്ങളെക്കുറിച്ചൊന്നുമല്ല സംസാരിക്കാൻ പോകുന്നത്. പകരം വിജയത്തിലേക്കെത്താൻ നമ്മുടെ മനസ്സിനെ എങ്ങനെന്ന് ട്യൂൺ ചെയ്യാം, അതിന്റെ കുറച്ച് പ്രാക്ടിക്കൽ വഴികളാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് കുറച്ചുപേർ മാത്രം അവരവരുടെ മേഖലകളിൽ ഇത്രയധികം വിജയം നേടുന്നത്? മറ്റുള്ളവരിൽ നിന്ന് അവരെ വ്യത്യസ്തരാക്കുന്ന എന്തെങ്കിലുമൊരു രഹസ്യ ഉപകരണം അവരുടെ കയ്യിലുണ്ടോ? ഒന്ന് ആലോചിച്ചു നോക്കിയേ. ബില്യണയർമാർ, ലോകത്തിലെ ഏറ്റവും മികച്ച സർജന്മാർ, ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന കായിക താരങ്ങൾ, ഇവരെയൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കോമൺ ഫാക്ടർ എന്തായിരിക്കും? അത് പണമോ പ്രശസ്തിയോ മാത്രമല്ല, അതിനപ്പുറം മറ്റെന്തോ ആണ്. ഇതാണ് ആ രഹസ്യം. അവരെല്ലാവരും വിജയത്തിനു വേണ്ടി മനസ്സിനെ പ്രോഗ്രാം ചെയ്യുന്ന ഒരു പ്രത്യേക രീതി ഉപയോഗിക്കുന്നു. ഇതൊരു മാന്ത്രിക വിദ്യയൊന്നുമല്ല കേട്ടോ. ഇത് തികച്ചും മനഃപൂർവ്വമുള്ള ഒരു മാനസിക പരിശീലനമാണ്. ലക്ഷ്യങ്ങൾ നേടാനായി മനസ്സിനെ ഒരുക്കുന്ന വളരെ ശക്തമായ ഒരു ടൂൾ. ശരി, അപ്പോൾ നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നു നോക്കാം. ഒരുപാട് പേര് തെറ്റിദ്ധരിച്ചിട്ടുള്ള ഒന്നാണ് ഈ ആകർഷണ നിയമം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള മിഥ്യാധാരണകളൊക്കെ മാറ്റിയിട്ട് അതിന്റെ പിന്നിലെ യഥാർത്ഥ സംഭവം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം.
ഇവിടെയാണ് ഒരുപാട് പേർക്കും തെറ്റുപറ്റുന്നത്. ഇത് വെറുതെ കണ്ണടച്ചിരുന്ന് എന്തെങ്കിലും ആഗ്രഹിക്കുന്നതിനെക്കുറിച്ചല്ല, അതൊരു ദിവാസ്വപ്നം മാത്രമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ഉപബോധ മനസ്സിനെ നമ്മുടെ ലക്ഷ്യങ്ങളുമായി ഒരുമിപ്പിക്കുന്ന വളരെ ചിട്ടയായ ഒരു സൈക്കോളജിക്കൽ പ്രോസസ്സാണിത്.
ഈ പ്രോസസ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് വിഷ്വലൈസേഷൻ. അതായത് ഒരു കാര്യം സംഭവിക്കുന്നതിന് മുൻപേ അത് മനസ്സിൽ കണ്ട് പരിശീലിക്കുന്നത്. നമ്മളൊരു കാര്യം യഥാർത്ഥത്തിൽ ചെയ്യുമ്പോൾ തലച്ചോറിൽ ആക്റ്റീവാകുന്ന അതേ ന്യൂറൽ പാത്വേകൾ അത് മനസ്സിൽ കാണുമ്പോഴും ആക്റ്റീവാകുമെന്ന് ന്യൂറോസയൻസ് വരെ പറയുന്നുണ്ട്. അത്രയ്ക്ക് പവർഫുള്ളാണ് സംഭവം. അപ്പൊ ശരി, ഇതെങ്ങനെയാണ് നമ്മൾ പ്രായോഗികമാക്കുക? അതിനായിട്ട് നമ്മൾ പരിശോധിച്ച സോഴ്സുകളിൽ നിന്നെല്ലാം ഒരുമിപ്പിച്ചെടുത്ത് നിങ്ങൾക്ക് നേരിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു രൂപരേഖയാണ് നമ്മൾ അടുത്തതായി കാണാൻ പോകുന്നത്. ഈയൊരു വാചകത്തിൽ തന്നെയുണ്ട് എല്ലാ കാര്യവും. നമ്മൾ സമ്പത്തിന് പുറകെ ഓടുകയല്ല വേണ്ടത്, മറിച്ച് സമ്പത്തിനെ ഇങ്ങോട്ട് ആകർഷിക്കുന്ന ഒരാളായി നമ്മൾ മാറുകയാണ് വേണ്ടത്. അപ്പോ ഇതാണ് ആ രൂപരേഖ. വെറും നാല് സ്റ്റെപ്പുകളേ ഉള്ളൂ. ഒന്നാമത്തേത്, എന്താണ് വേണ്ടതെന്ന് നമുക്ക് നല്ല വ്യക്തമായൊരു ധാരണയുണ്ടാവണം. രണ്ട്, നമ്മുടെ മനസ്സിനെ അതിനായി പരിശീലിപ്പിക്കണം. മൂന്നാമതായി, ആ ലക്ഷ്യത്തിലേക്ക് നമ്മളെ എത്തിക്കുന്ന കാര്യങ്ങൾ ചെയ്യണം, വെറുതെ ഇരുന്നാൽ പോരല്ലോ. നാലാമത്തേത്, കിട്ടുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളൊരു മനോഭാവം വളർത്തിയെടുക്കുക. വാ, നമുക്കിത് ഓരോന്നായിട്ടൊന്ന് വിശദമായി നോക്കാം. ഇതിലെ രണ്ടാമത്തെ ഘട്ടം വളരെ പ്രധാനപ്പെട്ടതാണ്.
എനിക്കതിന് കഴിയില്ല, അത് കിട്ടില്ല എന്നൊക്കെയുള്ള ചിന്തകൾ മാറ്റിയിട്ട് എനിക്കത് കഴിയും, ഞാനത് നേടുമെന്ന ചിന്തകൾ കൊണ്ടുവരണം. ദിവസവും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ ആ ലക്ഷ്യം നേടിയതായി മനസ്സിൽ കാണുക. ഞാൻ അനായാസം സമ്പത്ത് ആകർഷിക്കുന്നു എന്ന് സ്വയം പറയുക. വേണമെങ്കിലൊരു വിഷൻ ബോർഡോ മറ്റോ ഉണ്ടാക്കി ആ ലക്ഷ്യം എപ്പോഴും കൺമുന്നിൽ നിർത്താം. ഇതെല്ലാം നമ്മുടെ ഉപബോധ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യാനുള്ള വഴികളാണ്.
പക്ഷേ ഒരു കാര്യം എപ്പോഴും ഓർമ്മ വേണം. പ്രവർത്തിക്കാതെ വെറുതെ മനസ്സിൽ കണ്ടോണ്ടിരുന്നാൽ അതൊരു ദിവാസ്വപ്നം മാത്രമായി മാറും. നമ്മുടെ മാനസിക പരിശീലനം യഥാർത്ഥ ലോകത്തിലെ പ്രവർത്തനങ്ങൾക്കൊരു ഇന്ധനമായി മാറുമ്പോഴാണ് അതിന് ശക്തി കിട്ടുന്നത്.
അപ്പോ ആരൊക്കെയാണ് ഈയൊരു ടെക്നിക് വിജയകരമായി ഉപയോഗിക്കുന്നത്? ഇതൊരു തിയറി മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ടോപ്പ് പെർഫോമേഴ്സ് ഉപയോഗിക്കുന്ന വളരെ പ്രാക്ടിക്കലായിട്ടുള്ളൊരു ടൂൾ കൂടിയാണ്. സംരംഭകർ മുതൽ സർജന്മാർ വരെ, കായിക താരങ്ങൾ മുതൽ ഇൻവെസ്റ്റേഴ്സ് വരെ, നിങ്ങൾക്കറിയാമോ, പൈലറ്റുമാർ പോലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. പലരും തങ്ങളുടെ പെർഫോമൻസ് മെച്ചപ്പെടുത്താൻ ഈ മാനസിക പരിശീലനം ഉപയോഗിക്കുന്നു. അതുതന്നെ ഇതിന്റെ വിശ്വാസ്യതയ്ക്ക് ഏറ്റവും വലിയ തെളിവാണ്. ഉദാഹരണത്തിന്, ഒരു അത്ലീറ്റ് മത്സരത്തിനു മുൻപ് ഓരോ ചലനവും മനസ്സിൽ റിഹേഴ്സൽ ചെയ്യും. ഒരു സർജൻ സങ്കീർണമായൊരു ഓപ്പറേഷനു മുൻപ് അതിന്റെ ഓരോ സ്റ്റെപ്പും മനസ്സിൽ കൃത്യമായി കാണും. ഒരു ബിസിനസ്സുകാരൻ വലിയൊരു ഡീൽ ക്ലോസ് ചെയ്യുന്നത് സങ്കൽപ്പിക്കും. ഇതൊക്കെ അവരുടെ വിജയസാധ്യത എത്രത്തോളം കൂട്ടുമെന്നൊന്ന് ഓർത്തുനോക്കൂ. അപ്പോ നമ്മൾ ഇതുവരെ സംസാരിച്ചതിന്റെയെല്ലാം കാതൽ എന്താണ്? ഒറ്റവാക്കിൽ പറഞ്ഞാൽ, പുറമേയുള്ള മാറ്റങ്ങൾ ഉണ്ടാകണമെങ്കിൽ അതിന്റെ തുടക്കം നമ്മുടെ ഉള്ളിൽ നിന്നായിരിക്കണം. ചുരുക്കി പറഞ്ഞാൽ, സമ്പന്നനാവുക എന്നത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ കുറെ പണം വരുന്നത് മാത്രമല്ല, അതൊരു മാനസികാവസ്ഥയാണ്. പുറം ലോകത്ത് നമ്മൾ എന്തെങ്കിലും നിർമ്മിക്കുന്നതിന് മുൻപ് അതിന്റെ ബ്ലൂ പ്രിന്റ് തയ്യാറാവുന്നത് നമ്മുടെ മനസ്സിലാണ്. നിങ്ങളുടെ ചിന്തകളാണ് എല്ലാത്തിന്റെയും തുടക്കം.
അപ്പോ ഈ ഒരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നിങ്ങളുടെ മനസ്സ് ഒരു ബ്ലൂ പ്രിന്റ് ആണെങ്കിൽ ആ ബ്ലൂ പ്രിന്റ് ഉപയോഗിച്ച് നിങ്ങൾ എന്താണ് നിർമ്മിക്കാൻ പോകുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. അടുത്ത തവണ കാണുന്നതുവരെ നന്ദി.